അപ്പം എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എന്തുണ്ട് പറയാൻ? എൻ്റെ വീഡിയോ ഒന്നും ആരും സപ്പോർട്ട് ചെയ്യണില്ലല്ലോ. എല്ലാവർക്കും മതിയായോ? പിന്നെ ചോറ് കഴിച്ചാ? എന്തായിരുന്നു കറി? ചമ്മന്തിയാ? എന്ത് ചമ്മന്തിയായിരുന്നു? മുളകാ തേങ്ങ? മുളക് ചമ്മന്തിയാണ് എനിക്കിഷ്ടം. തേങ്ങ എനിക്കിഷ്ടമല്ല. പിന്നെ ചിലപ്പോഴൊക്കെ കൂട്ടിന്ന് വരും, ഇത്രേ ഉള്ളൂ. മാങ്ങയൊക്കെ കൂട്ടിയാൽ കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ ഞാനേ ഒന്ന് കിടക്കണമെന്ന് ഓർത്ത് അതിന് മുമ്പ് ഞാൻ കടയിൽ പോയി വെയിലത്തുനിന്ന് വിയർത്ത് കുളിച്ച് വന്നിരിക്കുക. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ? ഇക്കാക്കാണെങ്കിൽ വയ്യ, സ്ട്രോക്ക് വന്നിരിക്കണേ. അപ്പം പിന്നെ ഞാൻ തന്നെ എല്ലായിടത്തും പോകണം, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം. അതൊക്കെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. വീട്ടുജോലി, കടയിൽ പോക്ക് എല്ലാം. അതെ, അതങ്ങനെ കിടക്കും അല്ലേ? പിന്നെ ഒരു സന്തോഷ വാർത്തയൊന്നുമില്ല പറയാൻ. ഞാൻ ആദ്യം വീഡിയോ എടുത്തിട്ട് അത് ക്യാൻസലായിപ്പോയി. രണ്ടാമത് യൂട്യൂബ് എടുത്തിട്ടിപ്പോൾ ഒരു കൊല്ലം ആകാറായി. പൈസ എന്ന് പറയുന്ന ഒരു സാധനം പോലും കിട്ടിയിട്ടില്ല. ഒരു സഹായമാകട്ടെ എന്നോർത്താണ് ഞാൻ എടുത്തത്. ഇതുവരെയായിട്ടും വലിയ ഇതൊന്നുമില്ല. നമുക്ക് റീച്ചൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ വല്ല ബസ്സിലൊക്കെ കയറി വല്ല ഫോണൊക്കെ കൊണ്ടുപോയി പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അഭ്യാസങ്ങളൊക്കെ എടുത്താൽ റീച്ച് കിട്ടുമായിരിക്കും. നമ്മളെപ്പോലെ ഈ സാധാരണക്കാരോട് ആർക്കും ഭയങ്കര കമ്പമില്ല, ആർക്കും അത്ര ഗുമില്ല. അവർക്ക് അതിൽ കോമൺ അതുപോലെ ഒരു വീഡിയോ കാണുന്ന പോലെ ഒന്ന് കണ്ടിട്ട് കണ്ടാൽ കണ്ട അത്രയേ ഉള്ളൂ. നമ്മളോട് ആത്മാർത്ഥത എന്ന് പറയുന്ന ആർക്കും ഇല്ലല്ലോ, അല്ലേ? ആരോടാ അല്ലെങ്കിൽ ആത്മാർത്ഥത ഉള്ളത്? ആൾക്കാർക്ക് ഇച്ചിരി സന്തോഷിക്കാൻ വേണ്ടി എന്തെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ വല്ല ഫിത്തിനെ പറയണം, വല്ലവരും കുറ്റമോ കുറവുകളോ പറഞ്ഞാൽ ചിലപ്പോൾ ആ വീഡിയോയൊക്കെ ചിലപ്പോൾ റീച്ചാവും.
അല്ലെങ്കിൽ പിന്നെ വല്ല എവിടെയെങ്കിലുമൊക്കെ പോക്കും വരവും ഒക്കെ ആയിരിക്കണം. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്കുള്ള നമ്മളുടെ രീതിയിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ആ രീതിയിലാണ് നമ്മൾ ചെയ്യണത്. അത് കാണാം, ഇഷ്ടപ്പെട്ടവർ കാണാം അല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇഷ്ടപ്പെടാത്തവർ കാണണ്ട എന്നല്ലാതെ പിന്നെ നമുക്കൊന്നും പറയാനില്ല. ഇപ്പം എൻ്റെ മോറൊക്കെ കരിവാളിച്ചിരിക്കണേ, ഞാൻ വെയിലത്ത് പോയി വന്നുകൊണ്ട്. അല്ലെങ്കിൽ നല്ല തൂവെള്ളയാണ്. എന്നാലും മനസ്സ് എന്തോ വല്ലതും പറഞ്ഞോ? ഇല്ലേ? കേട്ട് ഞാൻ എന്തോ പറഞ്ഞ പോലെ തോന്നി. പിന്നെ ഞാനവിടെ പാട്ട് വെച്ചേക്കണോണ്ടേ, ഇക്കാക്ക് മുഹമ്മദ് റാഫിയുടെ പാട്ട് വലിയ ഇഷ്ടം. അപ്പം അതവിടെ വെച്ചേക്കണോണ്ട് ഞാനിവിടെ വന്നിരിക്കണേ. പാവം സർവൻസ് അല്ലേ, സർവൻ്റ് അല്ലേ. പിന്നെ നമ്മുടെ ലൈവ് കാണാൻ പോലും ആൾക്കാരില്ല. വല്ല ഒന്നോ രണ്ടോ പേര് കണ്ട അത്രേ ഉള്ളൂ. ആൾക്കാർക്ക് അതൊന്നുമല്ല കാണാൻ ഇഷ്ടം. വല്ല ബസ്സിലാ ട്രെയിനിലാ അല്ലേ? അതൊക്കെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. ട്രെയിൻ ഇതിൽ ഓടണ്ടെങ്കിൽ ഞാൻ അതിൽ കയറായിരുന്നു. ബസ് ഇതിലേ പോണില്ല. നമ്മൾക്ക് ഇവിടം വരെ നടന്നു പോകേണ്ട ആവശ്യമുള്ളൂ. അപ്പം എന്നാ പിന്നെ അസർ നിസ്കരിക്കാനുള്ള സമയമൊക്കെ ആകണം. അപ്പം എല്ലാവർക്കും ശുഭദിനം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും. Okay, bye.